നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. അങ്കമാലി നഗരസഭയുടെയും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് നടത്തി.
ഒഴിവാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്ത്
എത്തിച്ചേർന്നതിലുമുള്ള വലിയ ആ, സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സംവരണ ബച്ചാവോ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ഭാരത് ബന്ദിന് ആഹ്വാനം. വാർത്തകൾ വിശദമായി. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു.
ഉചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതകാലം മുഴുവനും സേവനം നടത്തി സമൂഹത്തെ മാറ്റിയെടുത്ത ഋഷിവര്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജയന്തി ചിങ്ങമാസത്തിലെ ചതയദിനത്തിൽ ലോകമെമ്പാടും ആഘോഷിച്ചു. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന ഒറ്റ വാചകത്തിലൂടെ ഇന്നും പ്രസക്തമായ കാലാതിവർത്തിയായ ദർശനമാണല്ലോ ഗുരുദേവൻ ലോകത്തിന് നൽകിയത്. സൗമ്യമായും രസകരമായുമാണ് സവർണ മേൽക്കോയ്മയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ ഗുരു പ്രതികരിച്ചത്. വാക്കുകളിലൂടെ ആക്രമിക്കുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്യാതെ ഒരു നിശബ്ദ വിപ്ലവം. എന്നാൽ ആ പ്രതികരണങ്ങളുടെ ആഴവും പരപ്പും അത് തെറ്റ് ചെയ്യുന്നവരിൽ ഉണ്ടാക്കുന്ന മുറിവും വലുതായിരുന്നു. ഗുരുദേവന്റെ സൗമ്യമായ വാക്കും പ്രവൃത്തിയും കേരളത്തെ ഭ്രാന്താലയമാക്കുന്നവരെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. ആ പ്രകോപനങ്ങളെ ധിഷണാശക്തിയിലൂടെയാണ് ഗുരു നേരിട്ടത്. ഗുരുദർശനങ്ങളെ വീണ്ടും വീണ്ടും ആഴത്തിൽ അറിയേണ്ടിയിരിക്കുന്നു. ആ വയസ്സുകളും പ്രഭാവങ്ങളും നമ്മെ വിട്ടുപോകില്ലെന്ന് തിരിച്ചറിയണം. അത് യുഗങ്ങളോളം നിലനിൽക്കും എന്നതിനാൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ആഴത്തിൽ ഗുരുദർശനങ്ങളെ അറിയേണ്ടിയിരിക്കുന്നു. അതെ, അറിയാനും അറിയിക്കാനും വേണ്ടി തന്നെ.
നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം ചാലക്കുടി യൂണിയന്റെയും ശ്രീനാരായണ ഗുരു സമാജം ട്രസ്റ്റ് കൂടപ്പുഴയുടെയും ആഭിമുഖ്യത്തിൽ കൂടപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചു.
യൂണിയൻ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ പീതപതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. റബ്ബർ ബോർഡ് ചെയർമാനായി രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾ എന്നിവരെ ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. Councillor Biji Sadanandan, union councillor Chandran Kulathappilly, Anil Thottaveethiyil, Samajam secretary K T Babu, joint secretary Babu Thumbarathi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അന്നദാനം നടന്നു.
ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവ ജയന്തി ആഘോഷം വിജയിക്കട്ടെ, ഗുരുദേവ ജയന്തി ആഘോഷം വിജയിക്കട്ടെ. നൽകിയിട്ടുള്ളത് അതെല്ലാം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഓരോ വർഷവും ജയന്തി ആഘോഷങ്ങളിൽ നമ്മൾ ഓർപ്പിക്കുന്നു. ഇതെല്ലാം തന്നെ ഒരു പ്രതിജ്ഞയോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മക്കളെയെല്ലാം ഈ സമൂഹത്തിന്റെ ഭാവി വാഗ്ദാന വാഗ്ദാനങ്ങളായി വളർത്തുവാൻ പ്രതിബദ്ധതയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഈ മയക്കുമരുന്ന് പറയുന്ന ഒരു സംഭവം നമുക്കറിയാം, നമ്മുടെ പ്രതീക്ഷകളെ അപ്പാടെ തകർക്കുന്ന, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം തകർക്കുന്ന, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളുടെ ബുദ്ധിയെ നശിപ്പിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ മക്കളായി വളരേണ്ട യുവത്വങ്ങളെ നശിപ്പിക്കുന്ന മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ എല്ലാ പ്രവർത്തകരും ഗുരുവിശ്വാസികളും അണിചേരണം എന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരെയും മഹാഗുരു അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമ്മളിൽ എല്ലാവരിലും നന്മയുണ്ടാവട്ടെ, നാടിന് നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമ്മുടെ ശ്രീനാരായണ സമാജം ട്രസ്റ്റും S N D P Chalakudy ശാഖയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നമോ നാരായണായ നമോ ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ പരമഗുരവേ നമ.
കാര്യങ്ങൾ അദ്ദേഹം പറയും. ക്ഷേത്രത്തിന്റെ ആയാലും ശാഖയുടെ ആയാലും ഇത്രയും ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ നല്ല സുദിനത്തിൽ എല്ലാവർക്കും ഗുരുദേവന്റെയും ഭഗവാന്റെയും കടാക്ഷം ഉണ്ടാവട്ടെ.
പ്രിയ ജ്യേഷ്ഠൻ ശ്രീ പി ബാബു അവരുടെ ശാഖയുടെ പ്രിയപ്പെട്ട secretary.
Kodakara S N D P യൂണിയന് സ്വപ്ന സാക്ഷാത്കാരം. ഗുരുമന്ദിരത്തിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു.
ആയിരക്കണക്കിന് ഗുരുദേവ ഭക്തരുടെ കണ്ഠത്തിൽ നിന്നുയർന്ന ഗുരുദേവ കീർത്തനങ്ങൾ അലയടിച്ച അന്തരീക്ഷത്തിലാണ് ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത്.
പുതുതായി നിർമ്മിച്ച Kodakara S N D P union ആസ്ഥാന മന്ദിരത്തോട് ചേർന്ന ഗുരുമന്ദിരത്തിൽ ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. Union secretary K R Dineshan, യോഗം ഡയറക്ടർ, യൂണിയൻ കൗൺസിലർമാർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, വൈദിക യോഗം, സംഘാടക സമിതി അംഗങ്ങൾ, യൂണിയൻ പരിധിയിലുള്ള ശാഖായോഗങ്ങളിലെ ശ്രീനാരായണീയർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഗുരുഭക്തരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രതിഷ്ഠ. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് വിശ്വംഭരൻ ശാന്തികൾ ഉൾപ്പെടെയുള്ള യൂണിയൻ വൈദിക യോഗം നേതൃത്വം നൽകി. പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് ശേഷം യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സമൂഹാർച്ചന നടന്നു. പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് ശേഷം നടന്ന യോഗത്തിൽ ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Union secretary K R Dineshan, union vice president P K Sugathan, യോഗം ഡയറക്ടർ എൻ ബി മോഹനൻ, കൗൺസിലർമാരായ പ്രഭാകരൻ മുണ്ടക്കൽ, നന്ദകുമാർ മലപ്പുറം, കെ എസ് സൂരജ്, ശ്രീധരൻ വൈക്കത്താടൻ, സംഘാടക സമിതി working chairman Nandakumar Chakkamallissery, youth movement secretary K S Sreeraj, youth movement secretary K S Sreeraj, president Pranav Lal, Sajith Anilkumar Njattuvetti, വനിതാ സംഘം സെക്രട്ടറി സുമാ ഷാജി, പ്രസിഡന്റ് സൂര്യ ഗോപകുമാർ, വൈദിക യോഗം സെക്രട്ടറി വിശ്വംഭരൻ ശാന്തികൾ, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ലീന വിജയൻ, ട്രഷറർ ഷൈല രാജൻ, കേന്ദ്ര സമിതി അംഗങ്ങളായ ലൗലി സുധീർ ബേബി, മിനി പരമേശ്വരൻ, ശാരദ ബാസിൽ തുടങ്ങിയവർ സംസാരിച്ചു.
കലശെടുക്കാം, കലശം. കലശം. ശ്രീരാജ, കലശെടുക്കാം.
കലശെടുക്കാൻ പറയും. ഇത്തിരി വഴി കൊടുത്ത, കുറച്ച് വഴി കൊടുത്ത, കുറച്ച് വഴി കൊടുത്ത, വഴി കൊടുത്ത, വഴി കൊടുത്ത.
Poothamkutty S N D P ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ശാഖാ പ്രസിഡന്റ് പി എ ഗോപി പീതപതാക ഉയർത്തി. തുടർന്ന് ഗുരുപൂജ, പ്രിയ അനിൽകുമാറിന്റെ പ്രഭാഷണം, ചതയസന്ധ്യ, കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു. ജയന്തി സമ്മേളനം കുന്നത്തുനാട് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം സുനിൽ പാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി എ ഗോപി അധ്യക്ഷനായി. പ്രിയ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ secretary V D Muraleedharan, Subin Subran, Narayanan Ilavankudi, V D Thulaseedharan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പതാക ജയന്തിയോടനുബന്ധിച്ച് ഉയർത്തുകയാണ്.
കീർത്തനം. കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കു വൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ
നിന്നിടും ദൃക്കുപോലുള്ളം സ്വന്തമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടി സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല മൊഴിയുമോർക്കി നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാനാഥ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സ ആഴിയിൽ ഞങ്ങളാകവേ. വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഗുരുവേ ശാന്തൈ കടാക്ഷൈ ഗോവിന്ദായ.
ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദേ വാജമായി യമാനാമൗനവാദിനേ സർവലോകാരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപതേ സിദ്ധൈ പാദാംബുജരജോരവാം നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ആരായിരമൊഴിച്ചാതി മതത്തിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധനോർത്തിടുകവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ പണ്ടാകവിതിന്നുള്ളവരുണ്ടോ ഇതുപോലെ. മുൻപായിലും ഞങ്ങൾ ഭജിപ്പൂ നിൻപാവനപാദം ഗുരുനാരായണമൂർത്തേ. ഗുണം ചെയ്വതിനായുസ്സും.
ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിനേക്കാൾ ശ്രേഷ്ഠമായ തത്വമില്ല, ഗുരുവിനേക്കാൾ ശ്രേഷ്ഠമായ തപസ്സുമില്ല, തത്വ സാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായി ഒന്നുമില്ല. അങ്ങനെയുള്ള ആ ഗുരുപാദങ്ങളിൽ പ്രണാമം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഗുരുദേവന്റെ അടുത്തേക്ക് എൻ എസ് എസിന്റെ മന്നത്താചാര്യം വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഗുരുദേവ, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞങ്ങളുടെ സമുദായത്തില്, എങ്ങനെ ഞങ്ങൾക്ക് ഇതൊന്ന് മറികടക്കാൻ കഴിയും? ഗുരുദേവൻ പറഞ്ഞത് നിങ്ങൾ എസ് എൻ ഡി പിയിലേക്ക് വന്നല്ല പറഞ്ഞത്. ഗുരുദേവൻ പറഞ്ഞു, നിങ്ങൾ എസ് എൻ ഡി പി പോലൊരു സംഘടന ഉണ്ടാക്കുക, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും. അങ്ങനെയാണ് എൻ എസ് എസ് ഉണ്ടാക്കുന്നത്. കെ പി എം എസിന്റെ മഹാത്മാ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി തലപ്പാവ് അഴിക്കില്ലായിരുന്നു. ഒരാ ഒരു ഒരാളുടെ മുമ്പിലും പുള്ളി തലപ്പാവ് അഴിക്കില്ല. പുള്ളി ആകെ തലപ്പാ തലപ്പാവ് അഴിക്കുന്നത് നമ്മുടെ ഗുരുദേവന്റെ മുമ്പിലാ. അത്രത്തോളം ആത്മാർത്ഥതയുടെ കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ ഒന്നാമനായ നമ്മുടെ ഗുരുദേവൻ. ആ ഗുരുദേവനെ മറന്നുകൊണ്ട് ഇവിടെ ഒരു ചരിത്രം എഴുതാൻ കഴിയില്ല. പക്ഷെ അത് പറയാൻ നമുക്ക് കഴിയുന്നില്ല, ഗുരുദേവനെ അറിയാൻ കഴിയുന്നില്ല. ഗുരുദേവന്റെ നമ്മുടെ ഈ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാം വീടുകളിൽ രാമായണം ഉണ്ടാകാം, ചെലപ്പ ചെലപ്പ ഞാൻ അതിനെതിരാ. നമ്മുടെ വീടുകളിൽ ആദ്യം ഉണ്ടാകേണ്ടത് ഗുരുദേവന്റെ ജീവചരിത്രമാണ്. വാങ്ങി വെക്കണം, നിങ്ങളുടെ കുട്ടികളോട് വായിക്കാൻ പറയണം. ആ കാലത്ത് നമ്മുടെ മുൻതലമുറ അനുഭവിച്ച വേദനകളുടെ യാതനകളുടെ കഥകൾ അവരറിയണം. അവിടെ നിന്നാണ് ഗുരുദേവൻ ഇന്ന് നമുക്കിതുപോലെ കൂടാൻ, അമ്പലങ്ങൾ നമുക്കുണ്ടാക്കാൻ, ഇതുപോലെ കെട്ടിടങ്ങൾ പണിയാൻ നമുക്ക് അവകാശം ഉണ്ടാക്കി തന്നത് നമ്മുടെ ഗുരുദേവനാണ്. ആ ഗുരുദേവൻ അറിയാൻ കഴിയണം. ഇന്ന് ഇന്ന് ഇവിടേക്ക് വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ വിദ്യ അഭ്യസിക്കാൻ അവകാശമുണ്ടായില്ല. എങ്കിലും നമ്മൾ അവിടേക്ക് പോയി അന്നത്തെ കാലത്ത് ആൾക്കാർ വിദ്യ അഭ്യസിക്കുമായിരുന്നു. വിദ്യ അഭ്യസിച്ചാൽ ജോലി സർക്കാർ ജോലി നമുക്ക് കിട്ടില്ലായിരുന്നു.
കുഞ്ഞു നാണുമായിട്ട് ജനിക്കുമ്പോ അല്ലെ അവതരിക്കുകയായിരുന്നു കേട്ടോ. ഗുരു അവതാരം കൊള്ളുകയായിരുന്നു, അവതരിക്കുകയായിരുന്നു എന്ന് പറയാം. അവതാരങ്ങൾ എന്ന് പറയുമ്പോ നമുക്ക് ഒത്തിരി അവതാരങ്ങൾ അറിയില്ലേ? വിഷ്ണുവിന്റെ അവതാരങ്ങൾ എത്രയുണ്ട്? പത്തെണ്ണം ഉണ്ടല്ലേ? അതിൽ ഓരോ അവതാരത്തിന്റെ പേര് പറഞ്ഞ ഏതെങ്കിലും. ശ്രീരാമൻ. ശ്രീരാമൻ അവതരിച്ചത് എന്തിനായിരുന്നു? രാവണനെ വധിക്കാൻ അല്ലേ? അടുത്തതാ വേറെ ആരാ ഒരാളുടെ പേര് പറഞ്ഞേ? കൃഷ്ണൻ. കൃഷ്ണൻ എന്നതിനായിരുന്നു ഇവിടെ അവതാരം കൊണ്ടത്? കംസനെ വധിക്കാൻ. അങ്ങനെ ഇങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ അവതാരം കൊണ്ടതാണോ? എത്ര പേരെ വധിച്ചിട്ടുണ്ട്? ഗുരു വധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല അല്ലേ? ആരെയും വധിച്ചിട്ടില്ല. പിന്നെ എന്താ ഗുരു ചെയ്തേ? അവതരിപ്പിക്കുകയായിരുന്നു. ഒരു നർത്തനം അറിയണമെങ്കിൽ എന്ത് വേണം? ഒരു നർത്തകി അത് അവതരിപ്പിക്കും അല്ലേ? സ്വന്തം കഴിവുകളെ ഇവിടെ അവതരിപ്പിച്ച് കാണിക്കും. നമുക്കൊക്കെ ഓരോ കലകൾ കയ്യിലുണ്ട് കേട്ടോ.
മഹോത്സവം, ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് പിറന്നാൾ ആഘോഷിക്കപ്പെടുകയാണ് കേരളം മുഴുവൻ, ലോകം മുഴുവൻ.
ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ പറയുമ്പോഴും എൻ്റെ സമയങ്ങൾ എനിക്ക് ഓരോ മിനിറ്റും വിലപ്പെട്ടതാണെന്ന്. ഏകദേശം ഒമ്പതോളം ശാഖയിൽ ഞാൻ ചെല്ലണം. ഇനി എനിക്ക് അടുത്ത് ചെല്ലേണ്ടത് വളയഞ്ചിറങ്ങരയാണ്. ആ സ്ഥലം എവിടെയെന്ന് പോലും ചിലപ്പോൾ ഇവിടെയുള്ള നമുക്കറിയില്ല. നല്ല ദൂരമുണ്ട്. പതിനൊന്ന് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞതാ ഇപ്പൊ പത്ത് നാൽപ്പത്തഞ്ചായി. എനിക്ക് ഒരിക്കലും ചെല്ലാൻ കഴിയില്ല. എങ്കിലും അവിടെയും ഒരുപാട് ആളുകൾ ഇതുപോലെ നമ്മുടെ എല്ലാം ഉത്സവങ്ങളായി കൊണ്ടാടപ്പെടുന്ന ഈ പിറന്നാൾ ദിവസം നമ്മൾ പറഞ്ഞ ആ സമയത്തല്ലെങ്കിൽ കൂടി ചെന്നെത്തേണ്ടതുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം മാത്രം അത് കഴിച്ച് ഞാൻ ഇവിടുന്ന് പയ്യെ അങ്ങോട്ട് ഒഴുകുകയാണ്. ഗുരുദേവനെ പറ്റിയെല്ലാം വീണ്ടും എനിക്ക് ഇനിയും ഒരുപാട് ദിവസങ്ങളും സമയങ്ങളും ഇവിടെ വരാനും നിങ്ങളായിട്ട് സംവദിക്കാനും കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. പക്ഷെ ഒന്ന് ആലോചിക്കപ്പെടേണ്ടത്, ആലോചിക്കപ്പെടാതെ പോകരുത്. നമ്മൾ ഒരുപക്ഷെ ഈ കേരളം ഇന്ന് ഇത്ര പ്രബുദ്ധമായി, അതായത് ഗുരുദേവൻ മൂന്ന് വജ്രായുധങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് കേരളത്തിന്. നമുക്ക് ഈഴവർക്ക് മാത്രമല്ല, ഈ ലോകത്തിന് കൊടുത്ത മൂന്ന് വജ്രായുധങ്ങളുണ്ട്. അതിലൊന്നാണ് വിദ്യ കൊണ്ട്, വിദ്യ കൊണ്ട് ഏ ആര് പറഞ്ഞത്? നിങ്ങള് ശിവഗിരി പോയിട്ടുണ്ടാ? ഇനി പോയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അവിടെ മതിലുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിദ്യ കൊണ്ട് വിമോചിതരാവുക. ഗുരുദേവൻ പറഞ്ഞതാ. പ്രബുദ്ധരാവാൻ പറഞ്ഞത് കാറൽ മാർക്സാ. തിരിച്ചറിയപ്പെടണം നമ്മൾ ഗുരുദേവനെ. ഗുരുദേവൻ പറഞ്ഞത് വിദ്യ നേടിക്കൊണ്ട് മാത്രമാണ് ഈ സമുദായത്തിന് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് രക്ഷപ്പെടാൻ കഴിയൂ. അക്കാലത്ത് നമുക്കാർക്കും വിദ്യ നേടാൻ അവകാശം.
ഈ ശാഖയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒന്ന് കയ്യെങ്കിലും അടിക്ക്. അടുത്തതായിട്ട് സുനിൽ പാലിശ്ശേരിയാണ്. സുനിൽ പാലിശ്ശേരി ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറയാൻ പറ്റുന്ന കണ്ണൂരിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ട് നോക്കാത്തത് കൊണ്ട് എനിക്ക് കാണാത്ത.
ഈ നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിക്കുന്ന വേളയിൽ നമുക്ക് കേരളത്തില് വയനാട് ജില്ലയില് മഹാദുരന്തമുണ്ടായി. അതിലേതായാലും നൂ ഇരുന്നൂറ്റി എഴുപതോളം ജീവൻ അപക നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നൂറ്റി പത്തൊമ്പതോളം ജനങ്ങളെ കണ്ടുകിട്ടാനുണ്ട്. അപ്പൊ നമുക്ക് ആ ദുഃഖത്തിൽ നമ്മളും പങ്കാളികളാകാം.
വിളക്കല്ലേ?
മാറ്റി നിൻമുഖരസം മറിച്ചതിൻ കോടി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലൂടെടും കാറ്റിലാടരുത് നിൻ ശിഖാചലം. ചീർത്തതിന്നൊളി തെളിഞ്ഞു പൊന്നിനെ വാർത്തിടായിതു മെലിഞ്ഞു മേൽക്കുമേ നേർത്തതീശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപു നിഴൽ നീങ്ങി.
Kodakara Sahrudaya College of Advanced Studies N S S യൂണിറ്റും I Q A സിയും സംയുക്തമായി സംഘടിപ്പിച്ച ആർദ്രം ലോകമാനുഷിക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം Emmanuel Kripa Trust managing trustee sister Jancy നിർവഹിച്ചു. College executive director doctor Father Davis Chenginiyadan, college principal doctor Joy K L, vice principal doctor K Karuna, finance officer Father Anto Vattoli, N S S programme officer K Jayakumar, student coordinator Arul Krishna എന്നിവർ സംസാരിച്ചു. N S S volunteers Emmanuel Kripa ട്രസ്റ്റിലെ അന്തേവാസികൾക്കായി ഉച്ചഭക്ഷണം ഒരുക്കി. നിത്യോപയോഗ സാധനങ്ങളും ശേഖരിച്ചു നൽകി. പാട്ടും ഡാൻസുമടക്കം വിവിധ കലാപരിപാടികൾ വിദ്യാർത്ഥികളും അന്തേവാസികളും ചേർന്ന് അവതരിപ്പിച്ചു.
പൂവുരുവി പൂവാമുരുവി ഓലഞ്ഞാലിക്കുരുവി.
അഖില ഭാരതീയ ശിവസേന എറണാകുളം ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ആലുവയിൽ നടന്ന രൂപീകരണ യോഗം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ദിലീപ് പി പിള്ള ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായി വേണു വൈപ്പിൻ president, P B Chandran vice president, K R Ratheesh general secretary, Biju Punchakkara, Divya Haridas സെക്രട്ടറിമാർ, പി പി രാജീവ് ട്രഷറർ എന്നിവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ഇനിയൊരു ഇടവേള.